بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن أبي سعيد الخدري رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: أفضل الجهاد كلمة حق عند سلطان جائر. മുസാസ്ലം പറഞ്ഞു, അക്രമിയായ ഭരണാധികാരിക്ക് മുമ്പാകെ സത്യം തുറന്നു പറയലാണ് ഏറ്റവും ശ്രേഷ്ഠകരമായ ജിഹാദ്. സത്യത്തിനും നീതിക്കും വേണ്ടി നിലക്കൊള്ളേണ്ടവരാണ് പണ്ഡിതന്മാർ. അവരൊരിക്കലും ഭരണകൂടത്തിൻ്റെ തിട്ടൂരമനുസരിച്ച് സംസാരിക്കാനും പ്രവർത്തിക്കാനും പാടില്ലാത്തതാണ്. അക്രമിയായ ഭരണകൂടത്തിനെതിരിൽ സത്യത്തിനു വേണ്ടി നിലക്കൊണ്ട പ്രസിദ്ധ സഹാബിവരനായ അബ്ദുല്ലാഹ് ബിൻ സുബൈറിൻ്റെ ചരിത്രം എല്ലാ ഇമാമിയങ്ങൾക്കും പണ്ഡിതന്മാർക്കും ഒരു മാതൃകയാണ്. ഭരണാധികാരിയായ മുആവിയയുടെ മകൻ യസീദിൻ്റെ കാര്യത്തിൽ അബ്ദുല്ലാഹ് ബിൻ സുബൈർ അനുവർത്തിച്ച നയം അദ്ദേഹത്തിൻ്റെ അസാമാന്യമായ ധൈര്യത്തിൻ്റെ ബഹിർ പ്രകടനമായിരുന്നു. മുആവിയയ്ക്ക് ശേഷം ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരം ഏറ്റെടുത്ത ദുർഗുണങ്ങളുടെ പര്യായമെന്ന് വിശേഷിപ്പിക്കാവുന്ന യസീദ് മുസ്ലിങ്ങളുടെ ഖലീഫയാകാൻ കൊള്ളുകയില്ല എന്ന് അബ്ദുല്ലാഹ് ബിൻ സുബൈർ ഉറക്കെ പ്രഖ്യാപിക്കുകയും അദ്ദേഹത്തോട് ബൈഅത്ത് ചെയ്യാൻ വിസമ്മതിക്കുകയും ചെയ്തു. യസീദ് ഖിലാഫത്ത് ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കത്തയച്ചപ്പോൾ അദ്ദേഹം തീർത്ത് പറഞ്ഞു, മുഴുക്കുടിയനെ ഞാനൊരിക്കലും ഖലീഫയായി അംഗീകരിക്കുകയില്ല. പിന്നീട് ഉമയ്യ ഭരണാധികാരിയായ അബ്ദുൽ മലിക് ബിൻ മർവാൻ്റെ ഭരണകാലത്ത് ഈ വിഷയത്തിൽ ഹജ്ജാജിൻ്റെ സൈന്യവുമായിട്ട് അദ്ദേഹം ഏറ്റുമുട്ടി. അങ്ങനെ അതിൽ അദ്ദേഹം ഷഹാദത്ത് വരിക്കുകയാണ് ചെയ്തത്. അക്രമികളായ ഭരണകൂടത്തോട് ഒരിക്കലും രാജിയാകാൻ അദ്ദേഹം തയ്യാറായില്ല. സത്യത്തിനും നീതിക്കും വേണ്ടിയാണ് അദ്ദേഹം നിലക്കൊണ്ടത്. അതുപോലെ തന്നെ അക്രമിയായ ഭരണകൂടത്തോട് സത്യം ഉറക്കെ പ്രഖ്യാപിച്ച മഹാന്മാരാണ് Saeed bin Jubair, Hasanul Basri, Sufyan Thawri, Imam Malik, Ahmad bin Hanbal, Izz bin Abdussalam തുടങ്ങിയവരൊക്കെ.
ഇസ്രായേൽ സമൂഹത്തിൽ നടമാടിയിരുന്ന അന്യായങ്ങൾക്കും അതിക്രമങ്ങൾക്കുമെതിരിൽ അവരിലെ പണ്ഡിതന്മാർ നിശബ്ദത പുലർത്തുകയും കണ്ണടക്കുകയും ചെയ്തപ്പോൾ ആ പണ്ഡിതന്മാരെ നിശിതമായി വിമർശിക്കുന്ന ഒരു ആയത്ത് സൂറത്തുൽ മാഇദയിൽ നമുക്ക് കാണാൻ കഴിയും. ലൗലാ യൻഹാഹുമുർ റബ്ബാനിയൂന വൽ അഹ്ബാറു അൻ ഖൗലിഹിമുൽ ഇസ്മ വഅക്ലിഹിമുസ് സുഹ്ത ലബിഅസ മാ കാനൂ യസ്നഊൻ. അവരുടെ കുറ്റകരമായ കൽപ്പനകളെയും പ്രസ്താവനകളെയും അന്യായമായും അവിഹിതമായും അവർ സമ്പാദിക്കുന്ന സ്വത്തിനെയും സമ്പത്തിനെയും കുറിച്ച് അവരിലെ പണ്ഡിതന്മാരും പുരോഹിതന്മാരും എന്തുകൊണ്ട് വിലക്കുന്നില്ല, എന്തുകൊണ്ട് അവരെ തടയുന്നില്ല? അതുപോലെ മറ്റൊരു ആയത്തിൽ ലുഅനല്ലദീന കഫറൂ മിൻ ബനി ഇസ്രായീല അലാ ലിസാനി ദാവൂദ വ ഈസ ഇബ്നു മറിയമ ദാലിക ബിമാ അസൗ വ കാനൂ യഅ്തദൂൻ കാനൂ ലാ യതനാഹൂന അൻ മുൻകരിൻ ഫഅലൂഹു ലബിഅസ മാ കാനൂ യഫ്അലൂൻ. ഇസ്രായേൽ സമൂഹത്തിലെ നിഷേധികൾ അവരിലെ പ്രവാചകന്മാരായ ദാവൂദിൻ്റെയും മറിയമിൻ്റെയും മകൻ ഈസയുടെയും നാവിനാൽ ശപിക്കപ്പെട്ടിരിക്കുന്നു. എന്തായിരുന്നു കാരണം? അവർ ധിക്കാരികളും അക്രമികളുമായിരുന്നു. അതോടൊപ്പം തന്നെ അവർ ചെയ്തിരുന്ന അധാർമിക വൃത്തികളെ അവർ വിലക്കിയിരുന്നില്ല. അവരുടെ ചെയ്തികളൊക്കെയും വളരെ നീചതരമായിരുന്നു. മുസ്തഫ ഹദീസിൽ പറഞ്ഞു, ലാ യംനഅന്ന അഹദക്കും മഖാഫത്തുൻ നാസി അൻ യഖൂല ബിൽ ഹഖ് ഇദാ ഷഹിദഹു ഔ അലിമഹു. ജനങ്ങളെ ഭയന്നുകൊണ്ട് നിങ്ങളുടെ ഒരാളും സത്യം വിളിച്ചു പറയുന്നതിൽ നിന്നും നിങ്ങളെ തടയരുത്, നിങ്ങളത് കാണുകയോ കേൾക്കുകയോ ചെയ്താൽ. ഓരോ വിശ്വാസിയും സത്യത്തിന് സാക്ഷികളാകണമെന്നാണ് അള്ളാഹു കൽപ്പിക്കുന്നത്. സത്യം വിളിച്ചു പറയണം, അക്രമത്തിനും അനീതിക്കുമെതിരെ ശബ്ദമുയർത്തണം. ഈ കാര്യം എത്രയോ ആയത്തുകളിലൂടെ അള്ളാഹു ഉത്ബോധിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന ഹദീസാണല്ലോ, മർ റഅ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി ഫഇല്ലം യസ്തതി ഫബിലിസാനിഹി ഫഇല്ലം യസ്തതി ഫബിഖൽബിഹി വദാലിക അദ്അഫുൽ ഈമാൻ. ഒരു തിന്മ, ഒരു അരുതാത്തത് ആരെങ്കിലും കണ്ടാൽ കൈകൊണ്ട് തടയണം. അതിന് കഴിഞ്ഞില്ലെങ്കിൽ നാവ് കൊണ്ട് ഉപദേശിക്കണം. അതിനും കഴിഞ്ഞില്ലെങ്കിൽ ഹൃദയം കൊണ്ട് വെറുക്കുകയെങ്കിലും വേണം. അത് ഈമാനിൻ്റെ ഏറ്റവും ദുർബലമായൊരു വശമാണ്. അഥവാ അതും കൂടി അവനിലില്ലെങ്കിൽ ഈമാനില്ല എന്നർത്ഥം. സത്യം വിളിച്ചു പറയുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം പരിപൂർണമായും ഗുണകാംക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കണം, നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം. മുസ്ലിം സമൂഹത്തിന് നന്മയായിരിക്കണം അതിൻ്റെ മുഖ്യ ലക്ഷ്യം. സസലം ഹദീസിൽ പറഞ്ഞതുപോലെ അദ്ദീനു അൻ നസീഹ ഖുൽനാ ലിമൻ യാ റസൂലുള്ളാഹ് ഖാല ലില്ലാഹി വലി കുതുബിഹി വലി റസൂലിഹി വലി അഇമ്മത്തിൽ മുസ്ലിമീന വ ആമ്മത്തിഹിം. ദീൻ ഗുണകാംക്ഷയാണ്, നബി പറഞ്ഞപ്പോൾ സഹാബികൾ ചോദിച്ചു, ആരോടുള്ള ഗുണകാംക്ഷയാണ് നബിയെ? നബി പറഞ്ഞു, അള്ളാഹുവിനോടും അവൻ്റെ ഗ്രന്ഥത്തോടും പ്രവാചകനോടും, അഥവാ അള്ളാഹുവിനെയും അവൻ്റെ ഗ്രന്ഥമായ quran നെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും അനുസരിച്ചുകൊണ്ടുള്ളതാണ് ആ ഗുണകാംക്ഷ. അതോടൊപ്പം മുസ്ലിം നേതൃത്വത്തോടും ജനങ്ങളോടും ഗുണകാംക്ഷയുള്ളവരായിരിക്കണം. മറ്റൊരു ഹദീസിൽ നബി പറഞ്ഞു, ലാ യഹ്കിർ അഹദുക്കും നഫ്സഹു ഖാലു യാ റസൂലല്ലാഹ് കൈഫ യഹ്കിറു അഹദുന നഫ്സ. നിങ്ങളാരും തന്നെ സ്വയം നിന്ദ്യരായി തീരരുത്. അപ്പോൾ സഹാബിയോട് ചോദിച്ചു, ഞങ്ങളെങ്ങനെയാണ് സ്വയം നിന്ദ്യരായി തീരുക? അപ്പോൾ സഹസ്രം പറഞ്ഞു, യറാ അംറൻ ലില്ലാഹി അലൈഹി ഫീഹി മഖാലുൻ സുമ്മ ലാ യഖൂലു ഫീഹി. സഹസ്രം പറഞ്ഞു, താൻ പിന്നെ ഇടപെട്ട് സംസാരിക്കൽ അല്ലെങ്കിൽ ഉപദേശിക്കൽ നിർബന്ധമായ ഒരു കാര്യം അവൻ കാണുന്നു, പക്ഷേ അതേപ്പറ്റി അവൻ മൗനം പാലിക്കുന്നു, മിണ്ടുന്നില്ല. അങ്ങനെയുള്ളവരെ കുറിച്ച് അള്ളാഹു ഫയഖൂലുല്ലാഹു അസ്സ വജല്ല ലഹു യൗമൽ ഖിയാമ മാ മനഅക അൻ തഖൂല ഫീ കദ വകദ ഫയഖൂലു ഖശിയത്തുൻ നാസി ഫയഖൂലു ഫഇയ്യായ കുൻത അഹഖ അൻ തഖ്ഷ. അപ്പോൾ അള്ളാഹു ദിനത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാരോട് ചോദിക്കും, ആ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞതിൽ നിന്നും നിന്നെ തടയാനുണ്ടായ കാരണം എന്താണ്? അപ്പോൾ അവൻ പറയും, ജനങ്ങളെ ഭയന്നിട്ടാണ് ഞാൻ പിന്നെ മിണ്ടായിരുന്നത്. അപ്പോൾ അള്ളാഹു പറയും, ഭയപ്പെടാൻ ഏറ്റവും അർഹൻ ഞാനല്ലായിരുന്നോ? അതായത് ഒരു തിന്മ കണ്ടാൽ അതിനെതിരിൽ ശബ്ദമുയർത്തുക എന്നുള്ള വിശ്വാസിയുടെ ബാധ്യതയാണ്. അത് ചെയ്തിട്ടില്ലെങ്കിൽ അവൻ നാളെ വിചാരണ ചെയ്യപ്പെടും എന്നാണ് ആ ഹദീസ് നമ്മെ ബോധിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സമൂഹത്തിൽ നടമാടുന്ന തിന്മകൾക്കെതിരിൽ, പൗരാവകാശ ധ്വംസനങ്ങൾക്കെതിരിൽ, അന്യായമായ അറസ്റ്റുകൾക്കെതിരിൽ, ജയിൽ പീഡനങ്ങൾക്കെതിരിൽ, വർഗീയതക്കും വംശീയതക്കും ജാതീയതക്കുമെതിരിൽ, ശത്രുക്കളുടെ മുസ്ലിം സമൂഹത്തിനെതിരെയുള്ള ഗൂഢാലോചനക്കും കരാറുകൾക്കുമെതിരിൽ ശബ്ദമുയർത്തുകയും അതിനെതിരെ ഉറച്ച നിലപാട് എടുക്കുകയും ചെയ്യേണ്ടത് ഓരോ വിശ്വാസിയുടെയും കടമയാണ് എന്നർത്ഥം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.